പള്ളികളുടെയും ആശ്രമങ്ങളുടെയും മുഖച്ഛായ മാറ്റി റെസ്റ്റോറന്റുകളും മ്യൂസിയങ്ങളുമായി മാറ്റുന്ന ഈ കാലഘട്ടത്തിൽ സന്യാസാശ്രമം അതതുപോലെ നിലനിർത്തി ചരിത്രം സൂക്ഷിക്കുകയാണ് പോബ്ലറ്റ് ആബി ആശ്രമം. എട്ട് നൂറ്റാണ്ടുകളിലേറെയായി ക്രൈസ്തവ വിശ്വാസത്തിന്റെ കാലാതീതമായ സൗന്ദര്യമായി നിലകൊള്ളുന്ന ഈ ആശ്രമം സ്പെയിനിലാണ്. ആയിരത്തി ഒരുന്നൂറ്റി അമ്പത്തൊന്നിൽ ഫ്രഞ്ച് സന്യാസിമാർ സ്ഥാപിച്ച ഈ ആശ്രമം ചരിത്രത്തിന്റെയും സംസ്കാരത്തിന്റെയും ഒരു മൂലക്കല്ലായി ഇപ്പോഴും നിലകൊള്ളുന്നു. ആശ്രമത്തിന്റെ നിരവധി പുനരുദ്ധാരണങ്ങളുടെയും വിപുലീകരണങ്ങളുടെയും പ്രധാന ശില്പിയായ അർണവ് ബർഗൂസ് തീർത്ഥാടകരെയും വിനോദസഞ്ചാരികളെയും ഒരുപോലെ വശീകരിക്കുന്ന ശാന്തവും ഗംഭീരവുമായൊരു ഘടനയിലാണ് ഈ ആശ്രമം പണികഴിച്ചത്. ആശ്രമത്തിലെ രാജകീയ ദേവാലയത്തിന് ചരിത്രത്തിൽ ഒരു പ്രത്യേക സ്ഥാനമുണ്ട്. ശവകുടീരങ്ങൾക്ക് മുകളിൽ വിപുലമായ അലബാസ്റ്റർ കല്ലുകൾ കൊണ്ട് നിർമ്മിച്ച പ്രതിമകൾ ഇവിടെയുണ്ട്. രാജാക്കന്മാരുടെ കാൽക്കൽ സിംഹങ്ങളും രാജ്ഞിയുടെ കാൽക്കൽ നായ്ക്കളുമുള്ള ഈ പ്രതിമകൾ അകത്ത് സംസ്കരിക്കപ്പെട്ടവരുടെ പദവിയെ സൂചിപ്പിക്കുന്നു. ആയിരത്തി മുന്നൂറ്റി പത്തൊമ്പത് മുതൽ ആയിരത്തി മുന്നൂറ്റി എൺപത്തിയേഴ് വരെ ഭരിച്ച അരഗോണിലെ പീറ്റർ നാലാമൻ ഭാവിയിലെ എല്ലാ അരഗോണീസ് രാജാക്കന്മാരെയും പോബ്ലെറ്റിൽ അടക്കം ചെയ്യണമെന്ന് ഉത്തരവിട്ടു. അതുകൊണ്ട് തന്നെ സ്പെയിനിലെ അരഗോൺ രാജവംശത്തിലെ രാജാവായ ജെയിംസ് ഒന്നാമൻ മുതൽ ഈ പ്രദേശത്തെ ഭരണാധികാരികളുടെ അന്ത്യവിശ്രമ സ്ഥലമാണ് പോബ്ലെറ്റ് ആബി. പണ്ട് മുന്നൂറിലധികം സന്യാസിമാർ ഈ ആശ്രമത്തിൽ താമസിച്ചിരുന്നു. ഏകദേശം പന്ത്രണ്ടായിരം ചതുരശ്ര മീറ്റർ വിസ്തൃതിയുള്ള ആശ്രമത്തിന്റെ കെട്ടിടങ്ങൾ അതിന്റെ ഗണ്യമായ സ്വാധീനത്തിന്റെയും സമ്പന്നതയുടെയും തെളിവാണ്. എന്നിരുന്നാലും പത്തൊമ്പതാം നൂറ്റാണ്ടിൽ ആശ്രമത്തിന്റെ സ്ഥിതി മാറി. ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തഞ്ച് സെപ്റ്റംബർ ഇരുപത്തഞ്ച് മുതൽ ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തി ആറ് മെയ് പതിനഞ്ച് വരെ സ്പെയിനിന്റെ പ്രധാനമന്ത്രിയായി സേവനമനുഷ്ഠിച്ച ഒരു സ്പാനിഷ് സാമ്പത്തിക ശാസ്ത്രജ്ഞനും രാഷ്ട്രീയക്കാരനുമായിരുന്നു ജുവാൻ അൽവാസർ മെൻഡിസാബൽ. ജുവാനിന്റെ സഭാ കണ്ടുകെട്ടലുകൾ പോബ്ലറ്റ് ആബിയുടെ മതേതരവൽക്കരണത്തിനും അടച്ചുപൂട്ടലിനും കാരണമായി. കൊള്ളയും തീപിടുത്തം മൂലവും ആശ്രമത്തിന് വ്യാപകമായ നാശനഷ്ടങ്ങൾ സംഭവിച്ചു. ഒരു കാലത്ത് അഭിവൃദ്ധി പ്രാപിച്ചിരുന്ന സന്യാസ സമൂഹത്തെ ഇത് കഷ്ടതയിലേക്ക് തള്ളിവിട്ടു. പിന്നീട് രാജകീയ ശവകുടീരങ്ങൾ പോലും അവിടെ നിന്ന് താൽക്കാലികമായി താരഗോണ കത്തീഡ്രലിലേക്ക് മാറ്റി. ആയിരത്തി എണ്ണൂറ്റി നാൽപ്പതിൽ സിസ്റ്റേസിയൻ ക്രമത്തിലെ ഇറ്റാലിയൻ സന്യാസിമാർ പുനരുദ്ധാരണ പ്രവർത്തനങ്ങൾ ആരംഭിച്ചതോടെയാണ് ആശ്രമത്തിന് ജീവൻ വെച്ചത്. ഇന്ന് പോബ്ലറ്റ് ആബി ഒരു സജീവമായ സന്യാസ സമൂഹമാണ്. ഏകദേശം മുപ്പത് സന്യാസിമാർ ഇവിടെ താമസിക്കുന്നു. അരഗോൺ ഭരണത്തിന് കീഴിലുള്ള സിസ്റ്റേസിയൻ സഭയുടെ കീഴിലാണ് ഇപ്പോൾ ഈ ആശ്രമം. പുരാതന വസ്തുക്കളും പലതരത്തിലുള്ള കുരിശുകളും വിശുദ്ധന്മാരുടെ പുരാതന ശില്പങ്ങളും തിരുശേഷിപ്പുകളുമെല്ലാം മനോഹരമായി ക്രമീകരിച്ച ഒരു വലിയ മ്യൂസിയവും ഈ ആശ്രമത്തിനകത്തുണ്ട്. നൂറ്റാണ്ടുകളുടെ ചരിത്രവും ആത്മീയതയും നിറഞ്ഞു നിൽക്കുന്ന ഈ ആശ്രമം ഇന്ന് സന്ദർശകരുടെ ഇഷ്ടസങ്കേതമായി മാറിയിരിക്കുകയാണ്.